നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മറ്റു രാജ്യത്ത് പോയി നിയമപരമല്ലാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് മാന്യമായി ജീവിക്കുന്ന പ്രവാസികളുടെ പേരുകൂടി കളയുന്ന ചിലരുണ്ട്. ഇത്തരക്കാരെ കൊണ്ട് uae യിൽ ഒരു രക്ഷയുമില്ലാത്ത സാഹചര്യമാണ്. രാജ്യത്ത് വീണ്ടും താമസ സ്ഥലത്ത് പ്രവാസികളുടെ കഞ്ചാവ് കൃഷി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിന് പിറകിലുള്ള ഒരു സംഘം പ്രവാസികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉമ്മുൽ ഖുവൈനിലെ ഒരു അപ്പാർട്ട്മെന്റിലാണ് ഇവർ കഞ്ചാവ് ചെടികൾ കൃഷി ചെയ്തത്. ഇതിന് പുറമെ നിരോധിത ലഹരി വസ്തുക്കളുടെ കള്ളക്കടത്തും ഇവർ നടത്തിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കഞ്ചാവ് കൃഷി ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തികൾ ഇവരുടെ അപ്പാർട്ട്മെന്റിൽ നടക്കുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയായിരുന്നുവെന്ന് Umm Al Quwain police anti narcotics department മേധാവി മേജർ ജമാൽ സയ്യിദ് അൽ കെത്ബി പറഞ്ഞു. തുടർന്ന് പോലീസ് പ്രത്യേക സംഘത്തിന് രൂപം നൽകുകയും ഇവർ മുൻകൂട്ടി പദ്ധതിയിട്ടത് പ്രകാരം അപ്പാർട്ട്മെന്റിൽ കയറി റെയ്ഡ് നടത്തി എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പരിശോധനയിൽ കഞ്ചാവ് ചെടികളും ലഹരി വസ്തുക്കളും മറ്റ് സാധനങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവയെല്ലാം തുടർ നിയമ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിന് പൊതുജനങ്ങൾ പോലീസുമായി ചേർന്ന് പ്രവർത്തിക്കണമെന്ന് Umm Al Quwain police anti narcotics മേധാവി പറഞ്ഞു. അന്വേഷണ ഏജൻസികൾ ഇക്കാര്യത്തിൽ പുലർത്തുന്ന ജാഗ്രതയെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. ഇതാദ്യമായല്ല uae യിൽ താമസ സ്ഥലത്ത് കഞ്ചാവ് കൃഷി നടത്തിയതിന് പ്രവാസികൾ പിടിയിലാവുന്നത്. കഴിഞ്ഞ മാസം sharjah യിലും ഇത്തരത്തിലൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. കെട്ടിടത്തിൽ എ സി യൂണിറ്റുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി വന്ന മറ്റൊരു പ്രവാസിയാണ് ഈ ചെടികൾ കണ്ടത്. സംശയം തോന്നിയ ഇയാൾ പോലീസിന് വിവരം കൈമാറുകയായിരുന്നു. ഉടൻ തന്നെ അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയ പോലീസ് സംഘം വിപുലമായ സംവിധാനങ്ങളോടെ പ്രവർത്തിച്ചിരുന്ന ഒരു നഴ്സറി തന്നെയാണ് കണ്ടെത്തിയത്. ആറ് കഞ്ചാവ് ചെടികൾ ഒരു ടെന്റിൽ അനുകൂല കാലാവസ്ഥ കൃത്രിമമായി സൃഷ്ടിച്ചാണ് ഇത് വളർത്തിയെടുത്തത്. കൃഷിക്ക് ആവശ്യമായ ഉപകരണങ്ങളും ഇവിടെ നിന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. സംഘം അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുത്തത് കഞ്ചാവ് കൃഷിക്ക് വേണ്ടി മാത്രമാണെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായതെന്നാണ് അധികൃതർ അറിയിച്ചത്. സംഭവത്തെ തുടർന്ന് sharjah പബ്ലിക് പ്രോസിക്യൂഷൻ വിശദമായ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. പിടിയിലായ പ്രവാസികൾ ഒരു ഏഷ്യൻ രാജ്യത്ത് നിന്നുള്ളവരാണെന്ന വിവരം മാത്രമേ അധികൃതർ പുറത്തുവിട്ടിട്ടുള്ളൂ. പിടിച്ചെടുത്ത കഞ്ചാവ് ചെടികളുടെ ചിത്രങ്ങളും പ്രോസിക്യൂഷൻ പുറത്തുവിട്ടിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.